ഇന്ന് നമുക്ക് ഓണസദ്യയിലൊക്കെ ഒഴിച്ചു കൂടാനാവാത്തൊരു റെസിപ്പി ആയിട്ടുള്ളൊരു puliinji തയ്യാറാക്കിയാലോ. puliinji എന്ന് പറയുമ്പം എല്ലാവർക്കും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണല്ലോ. അപ്പം നമുക്ക് എങ്ങനെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴായിരിക്കും കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇഞ്ചിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്രൈ ചെയ്ത് കിട്ടിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാട് തീ കൂട്ടി വെക്കണ്ട, പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോയിട്ട് കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യം കിട്ടില്ല കേട്ടോ. കരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. എന്നിട്ട് നല്ല ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഉള്ളി അട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുക്കണ്ട, ചെറിയ ഉള്ളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്കൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ട് അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചിൻ്റെ കാര്യം, ഇഞ്ചി കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഇഞ്ചി ആദ്യം തന്നെ ഒരുപാട് ബ്രൗൺ കളറൊക്കെ ആയിട്ട് കറുപ്പ് കളർ വരെ വെക്കണ്ട. അപ്പോൾ നമ്മൾ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കരിഞ്ഞൊരു ടേസ്റ്റൊക്കെ വരും. പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്ര മതി കേട്ടോ. ഇതൊന്ന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഒരുപാട് നേരം വെക്കുന്ന സമയത്ത് ഒരുപാട് കരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, കറുത്തൊരു കളറായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. ചൂടൊന്ന് പോയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം കൂട്ടാതെ നമുക്ക് ഒന്നിങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങ് പൊടിച്ചെടുത്താൽ മതി. മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഈ എണ്ണയിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് മാറ്റി കൊടുത്താൽ മതിയാവും. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി നമുക്കൊന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് പാകമായി വരുന്ന സമയത്ത് അതിലേക്ക് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂടുതലായി പോവണ്ട, ഒരു അര ടീസ്പൂണ് മാത്രം മതിയാവും. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പൊടികളോടൊക്കെ പച്ചമണമൊക്കെ മാറി വരുന്ന വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. മസാലയൊക്കെ കരിഞ്ഞ് ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്കൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കുതിർന്നതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പുളിയൊക്കെ ഈ മസാലയിൽ ഒന്ന് പിടിക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് ഞാൻ തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ മിക്സ് ഉണ്ടല്ലോ, ഇഞ്ചിയുടെ ഒക്കെ മിക്സ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയം വരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വറ്റിയൊക്കെ കിട്ടിക്കോളും. വറ്റിയൊന്ന് കറക്റ്റായിട്ട് തിക്കൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പാകത്തിന് മതി. ഒരുപാട് നേരം നമുക്ക് കുറുക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് പാകത്തിനായി കിട്ടിക്കോളും.
അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ puliinji എന്ന് പറയുമ്പം അത്യാവശ്യം എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടണമല്ലോ. അപ്പോൾ ഒരുപാട് മധുരം കൂടി പോവരുത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ മസാലയുടെ ഒരു ഫ്ലേവറും കാര്യങ്ങളും കിട്ടില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സദ്യേൻ്റെ കൂടെ നമുക്ക് ഒഴിച്ചു കൂടാനാവാത്തതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു puliinji തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇതുപോലെ puliinji തയ്യാറാക്കി നോക്കാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്നാഴ്ച എന്തായാലും ഇത് കേടുകൂടാതെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇരുന്നോളും. അപ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു puliinji തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.